കുറച്ച് മീൻ ബിരിയാണി ഉണ്ട് കേട്ടോ, അതുണ്ടാക്കുന്ന വീഡിയോ നമുക്കൊന്ന് കാണാം അല്ലേ. ഇത് വളരെ എളുപ്പത്തിൽ നമ്മൾ കുക്കറിൽ നമ്മൾ ദം ബിരിയാണീൻ്റെ ഒക്കെ ചെറിയൊരു ഫ്ലേവറൊക്കെ വരുന്ന രീതിയിൽ ആ ഒരു രീതി ചെയ്ത് സിമ്പിളായിട്ടുള്ള ഒരു ബിരിയാണി കേട്ടോ. വലിയ ബിരിയാണി മേക്കിംഗ് ആയിട്ടൊന്നും കമ്പയർ ചെയ്ത് കാണണ്ട. കുക്കറിൽ വളരെ എളുപ്പത്തിൽ ഒരു ടേസ്റ്റി ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാം. ഓക്കെ, ഞാനതുകൊണ്ട് കഴിച്ച് തീർക്കട്ടെ. അപ്പം അത് ഒന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ കുറച്ച് മീൻ എടുത്തിട്ടുണ്ട്. നമ്മളെ കോലിയാണ്, ഒരു നാല് ലക്ഷം എടുത്തിട്ടുണ്ട്. അത് കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ചേർത്ത് ഒന്ന് പൊരിച്ചെടുക്കണം ആദ്യം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കോലി, അയക്കോറ, ആഗോലി അങ്ങനത്തെ ഏത് മീൻ വേണമെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ആദ്യം നാല് ലക്ഷം തന്നെ എടുത്താൽ പിന്നെ ഒരു രണ്ട് ലക്ഷം കൂടി എടുത്തൊരു അഞ്ചാറ് ലക്ഷം എന്തായാലും കിടക്കട്ടെ. ലേശം കട്ടിയിൽ കട്ട് ചെയ്താൽ ഒരു ടേസ്റ്റ് ആട്ടോ ഇങ്ങനെ ദം ബിരിയാണി ആയിട്ട് വെക്കുമ്പോൾ. പിന്നെ നമ്മൾ മസാല അടിക്കാൻ ഞാൻ കുക്കറിലാണ് ചെയ്യുന്നത്. ഒരു രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, പിന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഒന്ന് കൊത്തിയരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ മല്ലിയില, പുതിനയില, ഇത്രയേ ഉള്ളൂ കേട്ടോ സാധനം. ഇത് നന്നായിട്ട് കുക്കറിൽ അങ്ങോട്ട് വേവിച്ചെടുക്കുക. പിന്നെ അതിലേക്കുള്ള പൊടികൾ ചേർക്കണം. മുളക് പൊടി ഒരു ഒരു സ്പൂണ് മുളക് പൊടി ചേർക്കുക, കുറച്ച് എരിവ് വേണം. പിന്നെ ബിരിയാണി മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പെരുംജീരകം, ഉപ്പ് കേട്ടോ, കുറച്ച് വെളിച്ചെണ്ണയോ ഓയിലോ, ഇപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത്. ഇതിന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കുക്കറിൽ ഞാനൊരു ഒന്ന് രണ്ട് വിസിലടിപ്പിക്കും. കാരണം എന്താ വെച്ചാൽ നന്നായിട്ടൊരു പേസ്റ്റ് പോലെയാണ് ഈ ഒരു മസാല, അല്ല ഉള്ളി ഇങ്ങനെ കിടക്കരുത്. അതാണ് ആ ഒരു ടേസ്റ്റ്. നമ്മൾ കോഴിക്കോടൻ ദം ബിരിയാണി കഴിക്കുമ്പോൾ അതിൽ മസാല നിങ്ങൾ കാണാറില്ല, ആ ലെവലിലേക്ക് ആക്കിയെടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒരു രണ്ട് വിസിലടിപ്പിക്കുക. ഓക്കെ, നന്നായിട്ടൊന്ന് വേവണം, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ആ മീനൊന്ന് പൊരിച്ചെടുക്കണം. അപ്പം ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെയാണ് മീൻ പൊരിക്കുന്നത് കേട്ടോ. ഓയിലോ എന്തിൽ വേണേൽ നമുക്ക് പൊരിക്കാം. ഞാൻ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുകയല്ലേ, അപ്പം മക്കളൊക്കെ കഴിക്കാനാണ്. അപ്പോൾ വെളിച്ചെണ്ണയിൽ അപ്പോൾ ഈ പാത്രത്തിൽ കൊള്ളുന്ന ഒരു അഞ്ചാറ് പീസ് അതെടുത്ത് ജസ്റ്റ് ഒന്ന് ഒന്ന് ശാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. വെറുതെ ഓവർ ഡ്രൈ അങ്ങനെ ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ബിരിയാണിക്കല്ലേ. അപ്പോൾ അതൊന്ന് ചെറിയ തീയിൽ പൊരിച്ചെടുക്കുക. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മളെ മസാല അവിടെ രണ്ട് വിസിലടിയട്ടെ. അപ്പോൾ റൈസും അടുപ്പത്ത് വെച്ചിരുന്നു. നമ്മളെ കോലാ റൈസാണ്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്കുകയാണെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ അതും നമ്മളൊരു നെയ്ച്ചോറ് പോലെ ഉണ്ടാക്കിയെടുക്കുക. കുറച്ച് തക്കാളിയും ക്യാരറ്റും ഒക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ എന്തായാലും അറിയാലോ ഉണ്ടാക്കാൻ ആ രീതിയിൽ കുറച്ച് നെയ്യൊക്കെ ചേർത്ത്. അപ്പോൾ നമ്മൾ രണ്ട് വിസിലടിച്ചപ്പോൾ നമ്മളെ മസാല ഈ ഒരു പരുവത്തിലായിട്ട് മീനും പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യുക, ഒന്നുമില്ല, ആ മീൻ ആ മസാലേൻ്റെ മുകളിലേക്ക് വെക്കുക. അതിൽ മുകളിലേക്ക് റൈസ് റൈസ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് മല്ലിയില പുതിനയില ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി കയ്യിൽ അരച്ച് ചേർത്താൽ ടേസ്റ്റാണ്. പിന്നെ ഏലക്കായ ഇടുക, പട്ട ഗ്രാമ്പു ഇടുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചേർത്തിട്ടാണ് റൈസ് നമ്മൾ സാധാരണ ബിരിയാണിക്ക് ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒന്ന് വറ്റിച്ചെടുക്കുക, വെള്ളം വറ്റിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ മീൻ ഈ മസാലയിലേക്ക് വെക്കുക. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഇതിൽ ബിരിയാണി മസാല ഒക്കെ ചേർത്ത്, നമ്മൾ വീട്ടിൽ പൊടിച്ച ബിരിയാണി മസാല കേട്ടോ, അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ മീനിലേക്കും വരണം. അപ്പോൾ അതാണ് ഡയറക്റ്റായിട്ട് ഇങ്ങനെ കൊടുക്കുന്നത്. ഇതിനൊന്ന് ദം ചെയ്തെടുക്കണം. സാധാരണ നമ്മൾ മസാല ഇട്ടിട്ട് ഇതാക്കി എടുക്കലല്ലോ, ദം ചെയ്യാത്ത ദം ചെയ്ത പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇതൊന്നും ഒഴിവാക്കണ്ട കേട്ടോ, അതൊക്കെ അതിലേക്ക് അങ്ങോട്ടൊക്കെ നമ്മളിങ്ങനെ വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. ഒക്കെ മീൻ പൊരിച്ച എണ്ണയ്ക്കല്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ കിട്ടും.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ തുറന്ന റൈസ് ഒന്ന് തുറന്ന് നോക്കട്ടെ. അപ്പോൾ മൂടി വെച്ച് വേവിച്ചാലോ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടാവും. ആ റൈസ് നമ്മളിതിലേക്ക് ഇപ്പോൾ തീ ഞാൻ ഓഫാക്കി, ചെറിയ തീയില മസാല തണുത്തുകൊണ്ടാ വെച്ചിട്ടാണ് കണ്ടോ കോല റൈസ് ആവണ്ടോ അങ്ങനെ നിൽക്കുന്നത്. ഇനി നമ്മളത് ദമ്മും കൂടി ചെയ്താൽ കറക്റ്റ് സാധനമായിട്ട് വരും. ക്യാരറ്റൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഏലക്കായ കിട്ടിയില്ലായിരുന്നു, ഏലക്കായും കൂടി നമുക്ക് ചേർക്കാം. ഈ റൈസ് അതിൻ്റെ മുകളിൽ കറക്റ്റായിട്ട് ഇങ്ങനെ പരത്തി അങ്ങോട്ട് വെക്കുക. നമ്മൾ സാധാരണ ചില ആൾക്കാരൊക്കെ ബിരിയാണിയിൽ കളറ് ചേർക്കണം, എന്തിനാ കളറൊക്കെ ബിരിയാണിയിൽ? ഇത് നോക്കിക്കോളൂ, നിങ്ങൾ ദമ്മിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കളറ് നിങ്ങൾക്ക് കാണാം. ഇപ്പം നല്ല വൈറ്റ് റൈസ് അല്ലേ, അതാണ് നമ്മൾ പച്ചക്ക് ഈ ഡയറക്റ്റ് ദമ്മ് കൊടുത്താലുള്ളൊരു ഒരു ഗുണം. അതാ ഡയറക്റ്റ് മസാലേൻ്റെ മുകളിലേക്ക് ദമ്മിട്ടാലുള്ളൊരു ഒരു ടേസ്റ്റ് അങ്ങനെ വരിക. റൈസൊക്കെ ഒന്ന് പരത്തിയൊക്കെ വെക്കുക. ഇനി ഒന്ന് രണ്ട് സാധനം കൂടി നമുക്ക് വേണമെങ്കിൽ ചേർക്കാം. അണ്ടിപ്പരിപ്പൊക്കെ വറുത്ത് വേണമെങ്കിൽ ചേർക്കാം. പിന്നെ ഇതെന്താ വെച്ചാൽ നമ്മൾ റൈസ് കുറച്ച് നമ്മൾ ആ മീൻ പൊരിച്ച പാത്രത്തിലിട്ടൊന്ന് ഇളക്കിയെടുത്താ കേട്ടോ. നമ്മൾ ഇതിൻ്റെ അടിയിൽ ദമ്മിൽ ആ റൈസ് കറക്റ്റ് വരും, മുകളിലും കൂടി കുറച്ച് ചേർത്തുള്ളൂ. ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് ഒക്കെ ചെയ്യുക. പിന്നെ കുറച്ച് മല്ലിയില പുതിനയില ഒക്കെ ചേർത്ത് കുറച്ച് നെയ്യും കൂടി ആ മുകളിൽ അങ്ങോട്ട് ചേർത്തിട്ട് വേണ്ട ഉള്ളിയൊക്കെ വറുത്തിടാം. നമ്മളിപ്പോൾ അത് ചെയ്തില്ല, ഒക്കെ നമ്മൾ സാധാരണ നമുക്ക് ഇഷ്ടമുള്ളവർ ചെയ്യാലോ, ഇത്രയും പണിയുള്ളൂ കേട്ടോ. ഇനി നമ്മളെ ഗരം മസാല അല്ലേ, ബിരിയാണി മസാല വീട്ടിൽ പൊടിച്ചാട്ടോ, അത് ഇതിൻ്റെ മുകളിൽ കുറച്ചിട്ട് നല്ലൊരു ഫ്ലേവറും വരും. ഇനി ഒന്ന് മൂടി വെക്കുക. ചെറിയ തീയിൽ, ഏറ്റവും ചെറിയ തീയിൽ ആ ഒരു ഫ്ലേ എന്താ പറയുക, പ്രഷർ അതിൽ നിറയണം. റിലീസ് ആവണമെന്നൊന്നുമില്ല, ആ ഒരു സൗണ്ടൊന്നും വരാതെ ജസ്റ്റ് നമുക്ക് തൊട്ട് നോക്കിയാൽ അറിയാലോ. ആ ലെവലാക്കി ഒരു പത്തിരുപത് മിനിറ്റ് അവിടെ വെച്ചേക്കുക. ആ ഒരു പ്രഷറിൽ റൈസ് കിടക്കണം, അത്രേ ഉദ്ദേശമുള്ളൂ കേട്ടോ. ഓവറാക്കി ചിലപ്പോൾ അടിയിൽ പിടിച്ചു പോകും. ചെറിയ തീയിൽ തീ ഓഫാക്കിയിട്ടേക്കുക, അത് നിറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലേ. തുറന്ന് നോക്കിയപ്പോഴത്തേക്കാണ് സ്ഥിതി. സാധനം നോക്കിയാട്ടെ, നല്ല അടിപൊളിയായിട്ട് കിട്ടും. കൈമ റൈസ് ആണെങ്കിൽ കുറച്ചും കൂടി നല്ല ലെവലിൽ വരും കേട്ടോ. ഇനി എപ്പോഴും ബിരിയാണി ഇങ്ങനെ തന്നെ എടുത്ത് കഴിക്കാൻ പാടില്ല, നന്നായിട്ട് അത് മിക്സ് ചെയ്യണം. അപ്പോഴാണ് ആ ഒരു ആ ഒരു ബിരിയാണീൻ്റെ ആ ഒരു ഇത് വരിക എന്ന് പറയുന്നത്. നന്നായിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് റൈസ് നമ്മൾ മിക്സ് ചെയ്യണം. അല്ലെങ്കിൽ ഈ വൈറ്റ് റൈസ് വെറുതെ മുകളിൽ കോരി തന്നിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ആ ദമ്മിടുമ്പോൾ അടിയിൽ ആ നല്ല ഫ്ലേവറുള്ള റൈസ് ഉണ്ട്, അപ്പോൾ അതും കൂടി കുറച്ചങ്ങോട്ട് മിക്സ് ചെയ്ത് പിന്നെ മസാലയും കൂടി ആക്കിയിട്ട് വേണം അത് കഴിക്കാൻ. അപ്പോൾ എപ്പോഴും നമ്മൾ ബിരിയാണി വേറൊരു പ്ലേറ്റിലേക്ക് പാത്രത്തിലേക്ക് എടുത്ത് മാറ്റുക, എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്യുക. കണ്ടില്ല, അടിയിൽ നമ്മൾ അടി പിടിച്ചിട്ടൊന്നുമില്ല സാധനം കണ്ടോ. അതിങ്ങനെ അങ്ങോട്ട് എടുക്കുക. ആ റൈസ് കുറച്ച് ആ റൈസ് നമ്മളത് എന്തിനാ കളർ നേരത്തെ ചോദിച്ചതിൻ്റെ കാര്യം ഇതാണ്, എന്തിനാ നമ്മൾ കളർ ചേർക്കുന്നില്ല, ആ മസാലേൻ്റെ ഫ്ലേവറൊക്കെ റൈസിലേക്ക് വന്നു കണ്ടില്ലേ. അതാണ് ഇങ്ങനെ ഡയറക്റ്റായിട്ട് ദം ചെയ്താലുള്ള ഗുണം. അല്ലാണ്ട് വെറുതെ ഫിഷ് ബിരിയാണി നമ്മൾ പൊരിച്ചിട്ട് റൈസിലുള്ള പൊരിഞ്ഞ് കഴിക്കുന്നതിനേക്കാട്ടും എത്രയോ ടേസ്റ്റിയാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ. ഇനി നമ്മൾ നേരത്തെ ആ റൈസ് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തിരുന്നു, അതും കൂടി എടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് വെക്കുക, അങ്ങോട്ട് കഴിക്കുക. അപ്പോൾ വളരെ സിമ്പിൾ പരിപാടിയല്ലേ, ഒന്ന് ദമ്മിട്ട് നല്ല കുക്കറിൽ തന്നെ ചെയ്താൽ മതി. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് നിങ്ങളൊന്ന് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ശരി, ഇതേപോലെ കൊച്ചു കൊച്ചു വലിയ കുക്കിംഗ് Recipies ഒന്നും നമ്മളെ ചാനലിൽ പ്രതീക്ഷിക്കാം. നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന സാധാരണ അതേപോലെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവരൊന്ന് ഫോളോ ചെയ്ത് വെക്കുക കേട്ടോ. നിങ്ങൾ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ഒക്കെ വെച്ചോളി. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. വലിയ ബിരിയാണിയൊന്നും അല്ലേ, അങ്ങനെയൊന്നും കരുതരുത്. സിമ്പിളായിട്ടുള്ള ഒരു പരിപാടി. നല്ല കോലി കുറച്ച് കട്ടി കട്ട് ചെയ്താൽ നല്ല കഷ്ണമായിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം കേട്ടോ. കുറയോ ആ കോലിയോ കുറച്ച് വില കൂടുതലാണല്ലോ. അപ്പോൾ ഇതാകുമ്പോൾ ഒരു പത്തിരുന്നൂറ്റി അമ്പത് റുപ്യ കിലോയ്ക്ക് കിട്ടുന്നൊരു മീൻ ആ രീതിയിൽ എന്തായാലും ടേസ്റ്റി ബിരിയാണി കേട്ടോ. തൈരും അച്ചാറൊക്കെ ഉണ്ട്, അടിപൊളിയായിരുന്നു. അപ്പോൾ രാത്രിയാണ്, അപ്പോൾ തൈര് മാത്രമേ ഉള്ളൂ. ഒരു പപ്പടം കൂടി, ബിരിയാണിയൊക്കെ ആകുമ്പോൾ ഒരു പപ്പടം കൂടിയൊക്കെയാണ് അതിൻ്റെ ഒരു ഭംഗി. അപ്പോൾ എന്തായാലും നല്ലൊരു തൈര് ഉള്ളിയൊക്കെ ഇട്ടിട്ട് അടിപൊളി. അപ്പോൾ അതേപോലെ വീഡിയോസ് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.